നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടൻ വിഷ്ണു ഉണ്ണികൃഷ്ണനെ നായകനാക്കി എത്തുന്ന ഇടിയൻ ചന്തുവിൻ്റെ ടീസർ പുറത്തിറങ്ങി. നർമ്മവും വൈകാരിക ജീവിത മുഹൂർത്തങ്ങളും കോർത്തിണക്കിയുള്ള ഒരു കഥയാണ് ഇടിയൻ ചന്തുവിലേത്. cinema ഈ മാസം പത്തൊൻപതിന് റിലീസ് ചെയ്യും. ടീസറിൽ ഗംഭീര സംഘടന രംഗമാണ് കാണിച്ചിരിക്കുന്നത്. വിഷ്ണു ഉണ്ണികൃഷ്ണനും കിച്ചു ടെല്ലസും തമ്മിലുള്ള ഇടിയാണ് ടീസറിൻ്റെ ഹൈലൈറ്റ്. ക്രിമിനൽ പോലീസുകാരനായ ചന്ദ്രനെ കണ്ടു വളരുന്ന മകൻ ചന്തു ചെറുപ്പം മുതലേ വഴക്കാളിയായിട്ടാണ് വളരുന്നത്. അങ്ങനെ ഇടിയൻ പോലീസുകാരൻ്റെ മകന് നാട്ടുകാരിട്ട പേരാണ് ഇടിയൻ ചന്തു. ചന്തുവിൻ്റെ സ്വഭാവം വളരെ മോശമായി തുടരുന്നതുകൊണ്ട് തന്നെ തൽക്കാലം ആ സ്വഭാവമൊക്കെ മാറ്റിവെച്ച് പ്ലസ് ടു പാസ്സായി അച്ഛൻ്റെ ജോലി വാങ്ങിച്ചെടുക്കാനായി അമ്മ വീട്ടിൽ പഠിക്കാൻ പോയി നിൽക്കുന്നതും പിന്നീടുണ്ടാകുന്ന പ്രശ്നങ്ങളും മറ്റുമായി വളരെ രസകരമായിട്ടാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാ പ്രായത്തിലുള്ള പ്രേക്ഷകർക്കും ആസ്വദിക്കാൻ കഴിയുന്ന കഥയുമാണ് ഇടിയോടിടിയിലേത്.